എറണാകുളം മാടവന സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടന്ന ദിവ്യകാരുണ്യ അനുഭവം ഇന്നും ഇപ്പോഴും ചോദ്യചിഹ്നമാവുകയാണ്. പള്ളിയിൽ ആളെ കൂട്ടാനും പണമുണ്ടാക്കുവാനുള്ള ഉഡായിപ്പമാണെന്ന് പറഞ്ഞ് ചില നിരീശ്വരവാദികളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുന്നു. ഓരോ ദിവസവും അവർ തെറ്റായ വീഡിയോകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ സമാനതകളില്ലാത്ത വിധം വിശുദ്ധ കുർബാനയും സഭയും എന്തുകൊണ്ടാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്? കണ്ണടച്ച് ഇരുട്ടാണെന്ന് പറഞ്ഞാൽ ഇരുട്ടാകുമോ? അതുപോലെയാണ് ചില സോഷ്യൽ മീഡിയ അന്ധന്മാർ. അറിവില്ലായ്മ കുറ്റകരമല്ലല്ലോ. ഏതായാലും അവർ പറയട്ടെ. ഇതൊരു അത്ഭുതമാണെന്ന് ഇനിയും തിരുസഭ സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ ദിവ്യകാരുണ്യത്തെയും വിശുദ്ധ കുർബാനയും ലോകത്തിൽ ഇതിനു മുമ്പ് നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെയും ഈ സംഭവവുമായി ബന്ധപ്പെടുത്തി കരിവാരി തേക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ചില വേദനകൾ കടന്നു വരികയാണ്. പരിശുദ്ധ കുർബാന അത്ഭുതം തന്നെയാണ്, ഇന്നും അത്ഭുതം തന്നെയാണ്, ഇപ്പോഴും അത്ഭുതം തന്നെയാണ്. ലോകത്തിൽ ഏറ്റവും അധികം ചലനം സൃഷ്ടിച്ച അത്ഭുത വസ്തുവാണ് പരിശുദ്ധ കുർബാന എന്നതിൽ ആർക്കാണ് ചോദ്യം ചെയ്യാനുള്ളത്? ശാസ്ത്രലോകം പലതവണ ക്രിസ്തുവിന്റെ സാന്നിധ്യം പരിശുദ്ധ കുർബാന നിഷേധിക്കുന്നതിന് നടത്തിയ ഓരോ പരീക്ഷണങ്ങളും ഒടുവിലെത്തിച്ചേർന്നത് ഒരേ ഫലത്തിലാണ്. ഒരേ DNA, ഒരേ ബ്ലഡ് ഗ്രൂപ്പ്. ഓരോ ദിവ്യകാരുണ്യ അത്ഭുതവും വിരൽ ചൂണ്ടുന്നത് ഈശോ അന്നും ഇന്നും എന്നും നമ്മോടൊപ്പം ജീവിക്കുന്നു എന്ന അത്ഭുത സത്യം തന്നെയാണ്. ഈ ലോകത്തിൽ മനുഷ്യനേത്രങ്ങളെ ഇന്നും അതിശയിപ്പിക്കുന്ന നാല് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ നമ്മൾ ഒരിക്കൽ കൂടെ കടന്നു പോവുകയാണ്. വിശുദ്ധ കുർബാനയിലുള്ള യേശു ക്രിസ്തുവിന്റെ നിറസാന്നിധ്യ ലോകത്തെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. മനുഷ്യനിർമ്മിതമായ ഗോതമ്പപ്പവും മുന്തിരിച്ചാറും അഭിഷിക്തന്റെ ശുശ്രൂഷകളാൽ കർത്താവിന്റെ തിരുശരീര രക്തങ്ങളായി മാറുന്ന പ്രക്രിയയ്ക്ക് തുല്യം ചെയ്യുവാൻ മറ്റൊരത്ഭുതവും ഈ ലോകത്തിലില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനേകം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. മനുഷ്യനേത്രങ്ങളെ സ്തബ്ധരാക്കുന്ന ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ അനേകം അവിശ്വാസികളെയും അന്യമതസ്ഥരെയും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിട്ടുമുണ്ട്. എന്നിരുന്നാലും വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായ യേശുവിനെ ആഴമായി വിശ്വസിക്കാത്ത അനേകരുണ്ടെന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെയും ശാസ്ത്രീയപരമായ ഗവേഷണങ്ങൾക്ക് വിധേയമാക്കിയാണ് അംഗീകരിക്കുന്നതെങ്കിലും ഓരോ വിശുദ്ധ കുർബാനയിലും അപ്പവും വീഞ്ഞും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപപ്പെടുന്നുണ്ട്. ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെയും ശാസ്ത്രീയപരമായ ഗവേഷണങ്ങൾക്ക് വിധേയമാക്കിയാണ് അംഗീകരിക്കുന്നതെങ്കിലും ഓരോ വിശുദ്ധ കുർബാനയിലും അപ്പവും വീഞ്ഞും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപപ്പെടുന്നുണ്ടെന്ന സത്യം സഭ അതിൻ്റെ പാരമ്പര്യത്തോട് ചേർത്ത് മുറുകെ പിടിക്കുന്നു. മനുഷ്യന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന നൂറുകണക്കിന് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ടെങ്കിൽ കൂടി പ്രസിദ്ധമായ നാല് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ് ഇവിടെ നാം നടത്താൻ പോകുന്നത്.
ഒന്നാമതായി 8-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലെ ലാൻസിയാനയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. 8-ാം നൂറ്റാണ്ടിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണിത്. തെക്കൻ ഇറ്റലിയിലെ ലാൻസിയാനോ പട്ടണത്തിൽ സ്ഥിതി ചെയ്തിരുന്ന വിശുദ്ധ ലഗോൺഷ്യനും വിശുദ്ധ ഡൊമീഷ്യനും പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയത്തിൽ ഒരു ബ്രസീലിയൻ സന്യാസ പുരോഹിതൻ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികന് പെട്ടെന്നൊരു സംശയം, താൻ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ കുർബാനയിൽ യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യമുണ്ടോ? ദിവ്യബലിയിലെ പ്രധാന ശുശ്രൂഷ കർമ്മമായ തിരുശരീര കർമ്മങ്ങൾ വാഴ്ത്തുന്ന സമയത്ത് ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന വാക്കുകൾ അദ്ദേഹം ഉരുവിട്ടപ്പോൾ അപ്പവും വീഞ്ഞും യഥാർത്ഥ മനുഷ്യമാംസവും രക്തവും മാറുന്നത് ആ വൈദികൻ കണ്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നോക്കിയപ്പോൾ കട്ട പിടിച്ച രക്തം പല വ്യത്യസ്ത ആകൃതിയിലും മാതൃകയിലുമുള്ള 5 തുള്ളികളായി പിളർന്നിരിക്കുന്നതായി കാണപ്പെട്ടു. ഈ അത്ഭുതത്തെ പറ്റിയുള്ള വാർത്ത പെട്ടെന്ന് തന്നെ പരന്നപ്പോൾ നാട്ടിലെ ആർച്ച് ബിഷപ്പ് ഒരന്വേഷണം നടത്തുകയും സഭ ഇതൊരു ദിവ്യാത്ഭുതമായി അംഗീകരിക്കുകയും ചെയ്തു. ഇന്നും ഈ മാംസം ഭദ്രമായി സൂക്ഷിച്ചിരിക്കുകയാണ്. 1971 ശരീരഘടനാ ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ഒഡാഡോ ലിനോളി മാംസത്തിന്റെ ഒരു ശാസ്ത്രീയ വിശകലനം നടത്തി. മാംസം ഹൃദയപേശിയാണെന്നും രക്തം പുതുരക്തവും സംരക്ഷക പദാർത്ഥങ്ങളുടെ അംശം പോലും ഇല്ലായിരുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിഗമനം. ഇറ്റലിയിലെ ലാൻസിയാനോയിലെ സാൻ ഫ്രാൻസിസ്കോ പള്ളിയിലുള്ള ഈ അത്ഭുത മാംസവും രക്തവും നിങ്ങൾക്ക് ഇപ്പോഴും സന്ദർശിക്കാം. രണ്ടാമതായി 13-ാം നൂറ്റാണ്ടിൽ ബോൾസിയാനയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. ഇറ്റലിയിലെ ഒർവൈത്തോയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പുരോഹിതന് തിരുവോസ്തിയിലെ ക്രിസ്തു സാന്നിധ്യത്തെ പറ്റി സംശയങ്ങളുണ്ടായിരുന്നു. വാഴ്ത്തൽ കഴിഞ്ഞ ഉടനെ തിരുവോസ്തിയിൽ നിന്നും അൾത്താരവിരിയിലേക്ക് തുടർച്ചയായ രക്തപ്രവാഹമുണ്ടായി. പുരോഹിതൻ അതിവേഗം പട്ടണത്തിലുണ്ടായിരുന്ന പോപ്പിനെ സന്ദർശിച്ച് തന്റെ അവിശ്വാസ കുറ്റം അന്ന് ഏറ്റുപറഞ്ഞു. ഒർവൈത്തോയിലെ കത്തീഡ്രൽ പള്ളിയിൽ ഈ അത്ഭുത തുണി ഇന്നും പ്രദർശനത്തിന് വച്ചിട്ടുണ്ട്. ഈ അത്ഭുതം നടന്നതായി വിശ്വസിച്ചിരുന്ന സമയം മുതൽ 100 വർഷം വരെ ഇതേപ്പറ്റിയുള്ള വാർത്തകൾ പുറത്തു വന്നില്ല എന്ന കാരണത്താൽ ചില ചരിത്രകാരന്മാർ ഈ സംഭവത്തിന്റെ സത്യത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഈ സംശയങ്ങൾക്കുള്ള മറുപടിയായി ഇയാൾ താരവിരിപ്പ് ഇന്നും നിലനിൽക്കുന്നു. മൂന്നാമതായി 18-ാം നൂറ്റാണ്ടിൽ സീനായിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണ്. 1730 ഓഗസ്റ്റ് 14-ാം തീയതി ഇറ്റലിയിലെ സീനയിലെ കത്തോലിക്ക സമൂഹം സ്വർഗാരോഹണ തിരുനാളിന് മുമ്പുള്ള ഒരു സായാഹ്ന ആഘോഷത്തിൽ ആയിരുന്നപ്പോൾ ഒരു സംഘം കള്ളന്മാർ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ കയറി. നൂറുകണക്കിന് വാഴ്ത്തിയ തിരുവോസ്തി സൂക്ഷിച്ചിരുന്ന ഒരു സ്വർണ്ണ സക്രാരി അവർ മോഷ്ടിച്ചു കൊണ്ടുപോയി. 2 ദിവസങ്ങൾക്ക് ശേഷം സീനായിലെ മറ്റൊരു പള്ളിയിലെ നേർച്ചപ്പെട്ടിയിൽ വെളുത്ത എന്തോ മുഴച്ചു നിൽക്കുന്നതായി ആരോ കണ്ടു. വൈദികർ പെട്ടി തുറന്നപ്പോൾ അഴുക്ക് പിടിച്ച് ചിലന്തി വലകളിൽ കുരുങ്ങിക്കിടക്കുന്നത് കളവ് പോയ തിരുവോസ്തികളാണെന്ന് അവർ കണ്ടെത്തി. അത് ആവുന്നിടത്തോളം ഭംഗിയായി വൃത്തിയാക്കിയതിനു ശേഷം ഓസ്തികൾ ഒരു പുതിയ സക്രാരിയിലാക്കി പരിഹാര കർമ്മത്തിനും ആരാധനാ പ്രാർത്ഥനകൾക്കുമായി സെന്റ് ഫ്രാൻസിസ് പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഓസ്തികൾ വൃത്തിഹീനമായിരുന്നതിനാൽ ഭക്ഷിക്കാൻ അനുവദിക്കാതെ തനിയെ ദ്രവിച്ചു പോകുവാനായി വെക്കുവാനാണ് പുരോഹിതർ തീരുമാനിച്ചത്. ഏതാനും പതിറ്റാണ്ടുകൾക്ക് ശേഷം കണ്ട കാഴ്ച ഏവരെയും അമ്പരപ്പിച്ചു. ഓസ്തികൾ ദ്രവിച്ചു പോയില്ല, പിന്നെയോ പുതിയതുപോലെ അത് അവശേഷിച്ചിരുന്നു. 285 വർഷങ്ങളായി ഇന്നും ഇതേ ഓസ്തികൾ അതേ അവസ്ഥയിൽ ഇരിക്കുന്നു. ഇറ്റലിയിലെ സീനായിൽ ഇപ്പോഴത്തെ സെന്റ് ഫ്രാൻസിസ് ബസിലിക്കയിൽ അവ ഇന്നും കാണാം. നാലാമതായി 13-ാം നൂറ്റാണ്ടിൽ സാന്റാറാമിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണ്. 13-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗലിലെ സാന്താരി ജീവിച്ചിരുന്ന ഒരു സ്ത്രീ തൻ്റെ ഭർത്താവ് അവിശ്വസ്തനായിരുന്നതിനാൽ ഏറെ അസ്വസ്ഥനായിരുന്നു. ഇതിന് പരിഹാരം കാണാൻ അവളൊരു ദുർമന്ത്രവാദിനിയെ സമീപിച്ചു. സേവനങ്ങളുടെ വിലയായി ആ മന്ത്രവാദിനി ചോദിച്ചത് ഒരു വാഴ്ത്തിയ ഓസ്തിയായിരുന്നു. സെന്റ് സ്റ്റീഫൻ പള്ളിയിലെ കുർബാനയിൽ പങ്കെടുത്ത സ്ത്രീ ഓസ്തി നാവിൽ സ്വീകരിച്ച ശേഷം അത് വായിൽ നിന്നെടുത്ത് ഒരു തുവാലയിൽ പൊതിഞ്ഞ് പള്ളിയുടെ കവാടത്തിലേക്ക് നീങ്ങി. പക്ഷെ പുറത്തു കടക്കും മുമ്പ് ഓസ്തിയിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. വീട്ടിലെത്തിയപ്പോൾ രക്തം പുരണ്ട ഓസ്തി അവർ ഒരു ലോഹ പെട്ടിയിലാക്കി. അന്ന് രാത്രിയിൽ പെട്ടിയിൽ നിന്നും ഒരു അത്ഭുത വെളിച്ചം പുറപ്പെട്ടു. ചെയ്തു പോയ തെറ്റിൽ അവർ പശ്ചാത്തപിച്ചു. പിറ്റേന്ന് രാവിലെ അച്ഛനോട് അവൾ കുമ്പസാരം നടത്തി. അച്ഛൻ അവരുടെ വീട്ടിലെത്തി വീണ്ടെടുത്ത ഓസ്തി പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. സൂക്ഷ്മ അന്വേഷണങ്ങൾക്ക് ശേഷം അത്ഭുതമായി അംഗീകാരം ലഭിച്ചു കഴിഞ്ഞപ്പോൾ പള്ളിയുടെ പേര് Church of the Holy Miracle എന്ന് മാറ്റപ്പെടുകയും ചെയ്തു. രക്തം പുരണ്ട ഈ ഓസ്തി ഇന്നും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. തിരുവോസ്തിയും വിശുദ്ധ കുർബാനയെയും അപമാനിക്കുന്നവരെ, പരിഹസിക്കുന്നവരെ കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കുക, കാണാൻ കണ്ണുള്ളവർ കാണുക.